അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ തമിഴ്നാട് സ്വദേശികളായ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്കും ഹെൽമറ്റും കാട്ടാനക്കൂട്ടം തകർത്തു. യാത്രക്കാർ ഓടി രക്ഷപ്പെട്ടതിനാൽ ആളപായം ഒഴിവായി. ഇന്നലെ രാവിലെ 8:30-യോടെ ആനക്കയം പാലത്തിന് സമീപത്തുള്ള മുളങ്കാടിനടുത്ത് വെച്ചാണ് സംഭവം. മലക്കപ്പാറയിൽ നിന്നും വരുന്നതിനിടെ ആനയെ കാണുന്നതിനായി ബൈക്ക് നിർത്തിയ തമിഴ്നാട് സ്വദേശികളായ ബൈക്ക് യാത്രക്കാർക്ക് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. ആനയെ കാണുന്നതിനായി ഇവർ റോഡിൽ വാഹനം നിർത്തി നിൽക്കുന്നതിനിടയിൽ ആനക്കൂട്ടം ഇവർക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു. പെട്ടെന്നുള്ള ആനയുടെ വരവിൽ ഭയന്ന ഇവർ ബൈക്ക് റോഡിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. റോഡിൽ വീണ ബൈക്കിന് ചുറ്റും ചിഹ്നം വിളിച്ച് നിലയുറപ്പിച്ച ആനക്കൂട്ടം ഹെൽമറ്റ് ചവിട്ടിപ്പൊട്ടിക്കുകയും ചെയ്തു. ഏറെ നേരം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനകൾ പിന്നീട് കാട് കയറിപ്പോയതിനു ശേഷമാണ് ഇരുവർക്കും ബൈക്ക് എടുക്കാനായത്. ഇതുവഴി പോകുന്ന വാഹനയാത്രക്കാരോട് റോഡിൽ വാഹനം നിർത്തുകയോ വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുകയോ ചെയ്യരുതെന്ന് വനപാലകർ നിർദ്ദേശം നൽകാറുണ്ടെങ്കിലും ഇതെല്ലാം അവഗണിച്ച് വാഹനം നിർത്തുന്നവർക്കാണ് കൂടുതലും അപകടം സംഭവിക്കുന്നത്.